എല്ലാവർക്കും നമസ്കാരം. സുഖമെന്ന് വിശ്വസിക്കുന്നു. അടിപൊളി ജ്യൂസ് ഉണ്ടാക്കാം. ഷുഗറുകാർക്കും പ്രഷറുകാർക്കും കൊളസ്ട്രോളും പാൻക്രിയാസ് അസുഖങ്ങളെല്ലാം മാറുന്ന സാധനമാണ്. വയറ് തണുക്കും, ഏറ്റവും നല്ല സാധനമാണ്. വയറ് കുറച്ച് ശരീരം മെലിയും. ഇതാണ് കുക്കുംബർ. ഇത് ഇംഗ്ലീഷ് കുക്കുംബറാണ്, നാടൻ വേറെ ഉണ്ട്, നാടൻ കിട്ടും, അത് നല്ലതാണ്. അതിന് ചെറിയ കയ്പ്പ് വരും, ഇതിന് കയ്പ്പ് കുറവാണ്, നല്ല സാധനമാണ്. ഇത് വെച്ച് അതിന് വേണ്ട ചേരുവകൾ രണ്ട് ഗ്ലാസ് ഉണ്ടാക്കുന്ന ഒരു ചെറുനാരങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ശകലം മല്ലിയില നമുക്കുണ്ടാക്കാം. വാ, ഇതാദ്യം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത്തിരി കുക്കുംബർ വാങ്ങിക്കാവുള്ളൂ. നല്ല പച്ച കുക്കുംബർ കണ്ടോ, അടിപൊളി കുക്കുംബർ. തൊലിയൊന്നും കളയണ്ട, ഇത് കണ്ടോ നൈസായിട്ടുള്ള തൊലിയൊന്നും കളയണ്ട, നൈസായിട്ടുള്ള സാധനം. ഇത് കണ്ടോ, നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് അരിഞ്ഞ് മിക്സിക്കകത്ത് ജ്യൂസായിട്ട് അടിച്ചെടുക്കണം. ഇപ്പം നമ്മൾ രണ്ട് ഗ്ലാസ്സാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഒരു പതിനഞ്ച് ദിവസം കഴിച്ച് നോക്കി ഇങ്ങനെ ഉണ്ടെന്ന് പറ, നല്ല എനർജി ഉണ്ടാവും. അടിപൊളിയാണ്. ശരീരം തണുക്കാനും ഒക്കെ നല്ല, ചൂടിനും ഒക്കെ നല്ല സാധനമായിരുന്നു. അതുപോലെ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കിയിട്ട് പറയണം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. ഒരു പതിനഞ്ച് ദിവസം കഴിച്ച് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ഗുണം നമുക്കറിയാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ കൊളസ്ട്രോളുകാർക്കും ഷുഗറുകാർക്കും പ്രഷർ ഇതെല്ലാം നോർമലാണ്, നല്ല ഇതായിട്ട് വരും. ഞാൻ പറയുന്ന ആരും വിശ്വസിക്കണമെന്നില്ല, പക്ഷേ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ കാര്യം പറയണം. നമുക്കൊരു ജ്യൂസ് അടിച്ചെടുക്കാം. ചെറിയ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നാലായിട്ട് കണ്ടിച്ച് ഈ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയില ഈ തണ്ടിൻ്റെ ഭാഗം കളഞ്ഞേക്കാം. രണ്ടും നല്ല വാടിയിട്ടുണ്ട്, ഭയങ്കര വെയിലല്ലേ. ഈ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നാരങ്ങ ലാസ്റ്റ് നമ്മൾ മിക്സിക്ക് അതിലടിച്ച് അരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതാ രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മിക്സിക്കകത്ത് നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരിക്കൊന്നും വേണ്ട, ഇതിനകത്ത് വേറെ ഒന്നുമില്ലല്ലോ, അരിക്കൊന്നും വേണ്ട. ഇത് നമ്മൾ ഗ്ലാസ്സിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ അല്പം നാരങ്ങ നമ്മൾ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു മുറി നാരങ്ങ മതി രണ്ട് ഗ്ലാസ്സിന്, അല്ല പുളി ശകലം കൂടിപ്പോകും. ഷുഗർ ഇല്ലാത്തവർക്ക് വേണേ ശകലം ചെറുതായി വേണേ ചേർക്കാം. വയറ് കുറയാനും ഏറ്റവും പ്രധാന ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം മാറും. ഒരു പതിനഞ്ച് ദിവസം കഴിച്ച് നോക്കണം, എന്നിട്ട് ഒന്ന് പറയണം കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് ഈ ജ്യൂസ് നമുക്ക് ഈ ജ്യൂസ് ഒന്ന് കുടിച്ച് നോക്കാം. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, വളരെ നല്ലതാണ്. ഹെൽത്തി ജ്യൂസാണ്. ശരീരം തണുക്കാനൊക്കെ ഏറ്റവും നല്ല. കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ എല്ലാം മാറും. നല്ല ജ്യൂസായിരുന്നു. ഒരു പതിനഞ്ച് ദിവസം ഉണ്ടാക്കി കഴിച്ച് നോക്കി, നല്ല ഗുണമേന്മ ഉണ്ടാവും. കുടിക്കാം. സൂപ്പർ ജ്യൂസ്, ചെറിയൊരു പുളി, നല്ല ജ്യൂസാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ആ ഇഞ്ചിയുടെ ആ ഫ്ലേവറും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വീഡിയോ എല്ലാവർക്കും ഗുണപരമായിരിക്കും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നേ. അസുഖങ്ങളൊക്കെ മാറട്ടെ. അസുഖമില്ലാത്തവരാരായി ലോകത്തുള്ളത്? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.